ഹലോ, അസ്സലാമു അലൈക്കും പറയ്.
ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണത്? ഇന്ന് എന്ത് വീഡിയോ ആണ്?
ഇന്ന് നമ്മളെ ഉസ്താദിക്ക് പാട്ടെടുത്തെടുക്കാൻ.
ഉസ്താദിനല്ല, ഇന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എന്താ കാണിച്ചു കൊടുക്കാൻ പോണേ?
പഠിപ്പിക്കുന്ന.
അതെ, നമ്മളെ അസിമോളെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെ സെറ്റ് ആക്കി വെക്കണതെന്ന് കാണിച്ചു കൊടുക്കാൻ പോവാ അല്ലേ? അപ്പൊ ആരതൊക്കെ സെറ്റ് ചെയ്ത് തന്നത് പറഞ്ഞു കൊടുക്കേ.
ഇമ്മച്ചി.
അപ്പൊ ഉമ്മച്ചിക്ക് താങ്ക്സും ശുക്രനൊന്നുമില്ലേ?
ശിഖരം ജസാക്കല്ലാഹ്.
മുടിയൊക്കെ ശരിയാക്കി. പിന്നെ ഓര് പറയും അസിമോളെ മുടി ഒന്നും ക്ലിയർ ചെയ്തിട്ടില്ല, നല്ല സുന്ദരി കുട്ടിയായിട്ടില്ല എന്നൊക്കെ പറയും. ഞാൻ സുന്ദരി കുട്ടിയല്ലേ ചോദിക്കാ?
സുന്ദരിക്കുട്ടിയല്ലേ?
ഉറക്ക് പറയും.
സുന്ദരിക്കുട്ടിയല്ലേ എല്ലാരും?
എല്ലാരും. അപ്പൊ നമ്മളെ ചാനല്
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ പിന്നെ
കമന്റ് ചെയ്യണം.
ആ പിന്നെ ലൈക്ക് നമ്മളെ സപ്പോർട്ട് ആക്കണം അല്ലേ?
ലൈക്ക് അടിക്കണം.
അപ്പൊ എന്തായാലും നമുക്ക് അസിമോളെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്ക ബാബാ, നമ്മൾ കാണിച്ചു കൊടുക്ക. അപ്പൊ കമോന്നറി.
Come on.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ കേട്ടോ ഒരു ടേബിള് സെറ്റ് ചെയ്തിട്ട് അതിൽ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ നമ്മള് വലിയ സെറ്റപ്പ് ആയിട്ടൊന്നുമില്ല. സ്റ്റഡി ടേബിൾ വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ കരുതി സ്റ്റഡി ടേബിൾ ആകുമ്പോൾ ഹൈറ്റ് കുറവായിരിക്കും. അപ്പൊ അസിമോക്ക് രണ്ട് കുഞ്ഞനിയത്തികളുള്ളതുകൊണ്ട് അല്ലേ, നമ്മളെ കുഞ്ഞി പെണ്ണുങ്ങൾ കേടെടുത്തു അല്ലേ. ഇപ്പൊ തന്നെ ഞങ്ങൾ പഠിക്കാൻ ഇരിക്കുമ്പോ ഓൾക്ക് പെന്നും പെൻസിലും ബുക്കൊക്കെ വേണം അല്ലെ. ഞാൻ ഇതിന്റെ അസിമോക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ അബാക്കസിന്. അപ്പൊ അതൊക്കെ ഞങ്ങളെ കുഞ്ഞി പെണ്ണുങ്ങൾ കേടെടുത്തിരിക്കണം. അപ്പൊ നമ്മള് കുഞ്ഞി പെണ്ണുങ്ങളിവിടെ അപ്പൊ നമ്മൾ പോലും ഉറങ്ങണ സമയത്താട്ടെ ഈ വീഡിയോ എടുക്കണത് അല്ലെ.
അടങ്ങ.
എന്നാ കാണിച്ചു കൊടുക്കേ, പരിചയപ്പെടുത്തി കൊടുക്കേ. നിങ്ങക്ക് ഇതൊക്കെ വായിച്ചു കൊടുക്കണം ഓൽക്ക്. അപ്പൊ നമ്മള് ഫസ്റ്റ് ഓള് ഇപ്പൊ ഓൾക്ക് ഓൺലൈൻ ട്യൂഷൻ ക്ലാസ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പൊ അതില് കുറച്ച് ലെറ്റേഴ്സ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഇതിൽ എഴുതി വെച്ചാട്ടോ. മലയാളം ലെറ്റേഴ്സിനാണ് ഇവൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലുള്ളത്. അപ്പൊ അത് മാത്രമേ ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ളൂ കേട്ടോ, സ്കൂൾ ബേസിലുള്ളത്. പിന്നെ മദ്രസയിൽ എടുക്കണത് ഈ സൈഡിലായിട്ട് ഇങ്ങനെ ഇത് ഞാൻ ഡബിൾ ടാപ്പ് വെച്ചിട്ടാട്ടോ ഇത് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ട്. അപ്പൊ നമുക്ക് ഇത് പറിക്കണ സമയത്ത് ഇവിടെ ഇതൊന്നും ഉണ്ടാവില്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം കേട്ടോ ചെയ്തത്. ചിലപ്പോ കുഞ്ഞിട്ടാക്ക് ഈ വീഡിയോ, കുഞ്ഞിട്ടാക്ക് ഇത് കണ്ടിട്ടില്ല. ഈ വീഡിയോ കാണുമ്പോ ചിലപ്പോ ഇപ്പൊ പെയിന്റ് അടിച്ചിട്ടുള്ള പിന്നെ ഇതിപ്പോ ഒട്ടിച്ച് കണ്ട് അതൊക്കെ കേടാവും എന്നൊക്കെ പറയുമെന്നറിയില്ല. പക്ഷെ ഞാൻ ടെസ്റ്റ് ചെയ്തിക്കണേ, അപ്പൊ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഒറ്റ ഒരു ഡബിൾ ടാപ്പ് ഈ ഒരു സെന്ററിൽ മാത്രം കൊടുത്തുകയാണ്. കാരണം ഇതിങ്ങനെ കാണുമ്പോ നമ്മളിങ്ങനെ എന്ത് എപ്പോഴും ഈ റൂമിൽ വരുന്ന സമയത്തൊക്കെ ഞാൻ അവളെ കൊണ്ട് റീഡ് ചെയ്യിപ്പിക്കൂട്ടോ. അപ്പൊ അതങ്ങനെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ ഈ സൈഡിലായിട്ടൊരു ചെറിയ ഒരു ദിക്റ് ഇത് അവളെ മിസ്സ് പറഞ്ഞതിന് കേട്ടോ, അവളെ കൊണ്ട് ഡയറി ചെയ്തിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കുറച്ച് ബട്ടർഫ്ലൈസ് നമ്മളെ മക്കളെ ബർത്ത്ഡേക്ക് നമുക്ക് കിട്ടിയതേനല്ലേ ആ ബട്ടർഫ്ലൈസ് നമ്മളിവിടെ ഇങ്ങനെ കൊടുത്തേനെ. പിന്നെ മുകളില്
കുട്ടികളെ ബർത്ത്ഡേക്ക് കിട്ടിയതാ.
ഓരോ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റിലുള്ളതേനു കേട്ടോ ഇത്. അപ്പൊ അതവിടെ വെച്ചെടുത്തിട്ട്, അപ്പൊ അതൊക്കെ ഞാൻ ആദ്യം അവിടെ വെച്ചതേനു കേട്ടോ. ഈ Room ഇവർക്കുള്ളതേനു. പിന്നെ ഇവിടെ ഇത് ഞാൻ ഈ ബോക്സ് ഒക്കെ ഞാൻ തന്നെ റെഡിയാക്കിയതാട്ടോ. ഒരു നമ്മളെ ചപ്പല് വാങ്ങിക്കുമ്പോ കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബോക്സ് ഇനി. അപ്പൊ അത് ഞാൻ കുറച്ച് ഇതൊക്കെ വെച്ചിട്ട്, ഇത് നമ്മളെ വോൾ സ്റ്റിക്കറാണ്, അത് വെച്ചിട്ട് ചെയ്താട്ടോ. പിന്നെ ഇത് മക്കളെ സിമിലാക്കിന്റെ ബോട്ടിലേന് കേട്ടോ. അപ്പൊ അതിന്മേലും ഇതേപോലെ ഈ ഒരു വാൾപേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്താണ്. അപ്പൊ ഇതിലിവിടെ പെൻസില്, അതേപോലെ കളേഴ്സ്, സിസേഴ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ ഇത് ഞാൻ ഓളെ പേടിപ്പിക്കാൻ വേണ്ടിട്ടാ, പഠിക്കുന്ന സമയത്ത് അവളെ പേടിപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട് പച്ചോനെ, ഇതില് വെള്ളം കുറഞ്ഞ് പോയിക്കണ്, ഇതിൽ വെള്ളം സെറ്റ് ആക്കണം കേട്ടോ. പിന്നെ ഇവിടെ ബുക്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്, ഇതിപ്പോ അവളെ ബുക്സ് കഴിഞ്ഞ വർഷത്തെ ബുക്സ് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ അത് ഇതിൽ വെച്ചാണ്. പിന്നെ ചാർട്ട് പേപ്പർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ഹൈറ്റുള്ള ബോട്ടിൽ, ഇത് നമ്മളെ ഇവിടെ പെയിന്റ് അടിക്കുന്ന ടൈമിൽ റോളറിന്റെ ആ ഒരു ബോട്ടിൽ കേട്ടോ. അപ്പൊ അത് ഇതേപോലെ നമ്മൾ വോൾ സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയട്ടെ, നമ്മളെ തട്ടിക്കൂട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിനി, പക്ഷെ അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ ചെറിയൊരു തോട്ട് ഓൾക്ക് പഠിക്കും, പക്ഷെ ഇത് മാറ്റണം കേട്ടോ, അതൊന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിയാക്കിയിട്ടില്ല. അപ്പൊ ഇത് ചെറിയൊരു തോട്ട്, അവൾക്ക് ഇപ്പൊ ഓള് വലിയ ആളൊന്നുമല്ലല്ലോ, അപ്പൊ അവൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെറുത് ഞാൻ ഐക്കാണ്ട് വെച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ. പിന്നെ ഞാൻ വെറുതെ എഴുതിൽ എന്നും പറഞ്ഞിട്ട് അവളങ്ങനെ എന്നും ഡെയിലി പറയിപ്പിക്കൂട്ടോ. പിന്നെ ഇത് കസിൻ ചെയ്തിരുന്ന ഒരു കാലിഗ്രാഫി കേട്ടോ, അവൾക്ക് സ്കൂളിൽ എക്സിബിഷൻ വെക്കാൻ വേണ്ടിയിട്ട്.
I can
അപ്പൊ അത് ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ വെച്ചതാണ്. പിന്നെ ഇവളെ പഠിപ്പിക്കുന്ന സമയത്താണ് കേട്ടോ ഞാന് ഖുറാനൊക്കെ ഓതാ. അപ്പൊ അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് സംഭവങ്ങൾ. അതാ ഇപ്പൊ എന്താ എനിക്ക് പണി?
ഇവിടെ കളറെടുക്കല്.
അപ്പൊ എല്ലാ പേജിലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
അല്ല, വരുന്നില്ല, അത് നോക്കി.
ഇനി മതി. അപ്പൊ നമ്മള് ഒന്ന് കണ്ടു തെറ്റിയാൽ ഇവിടൊക്കെ എന്തുള്ളത് എന്തൊക്കെ ഉള്ളത് വെച്ചാൽ അതുകൊണ്ടൊക്കെ കളിയാണ് കേട്ടോ അസിമോക്ക്. അപ്പൊ അസിമോൾ ഇങ്ങനെയൊക്കെ ചെയ്യണ ഒരു ചീത്ത കുട്ടിയാണ് അല്ലേ?
അല്ല.
പിന്നെ ഓള് സബ്സ്ക്രൈബേഴ്സ് ഇത് കണ്ടാൽ തന്നെ പറയും ഓള് ചീത്ത കുട്ടിയാണ്.
എന്താ?
പറയ് അല്ലേ? നാടങ്ങിരിക്കേ.
ഇത് കളറൊക്കെ
കണ്ടോളൂ അസിമോളെ തനി സ്വഭാവം. അപ്പൊ ഇതൊക്കെയാണ് പരിപാടി. ഇപ്പൊ സ്കൂളില്ലാത്തതുകൊണ്ട് മദ്രസ വിട്ട് വന്നാല് കളറും ബുക്കൊക്കെ ആയിട്ട് ഇരിക്കണ പരിപാടി കേട്ടോ. ചിലപ്പോ ഞാൻ എന്തെങ്കിലുമൊക്കെ ഈ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ എഴുതാനൊക്കെ സ്ലേറ്റിൽ കൊടുത്തിട്ട് അങ്ങനെ എൻഗേജ്ഡ് ആക്കിയിട്ട് ഇരുത്തുട്ടോ. അപ്പൊ ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം.
ആ പിന്നെ ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അസിമോള് പറഞ്ഞ പോലെ കേട്ടോ. അപ്പൊ നല്ല അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും പറ, വീണ്ടും
വീണ്ടും ഫോട്ടോ എടുക്കണം.
കാണാം. ടാറ്റ എടുത്ത.
ഇത് കാണിച്ചു കൊടുക്കില്ല.
ആ, ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് ആപ്പിൾ.
ആപ്പിളാ? ആപ്പിൾ ഈ കളറുള്ള മൂന്ന് കളറുള്ള ആപ്പിളാ. അപ്പൊ സിമോളെ പുതിയ മോഡൽ മൂന്ന് കളറുള്ള ആപ്പിൾ. അപ്പൊ എന്നാ ടാറ്റ എടുക്കേ, ടാറ്റ എടുക്കേ, എന്നാ
ഞാൻ എടുക്കാം.
ടാറ്റ എടുക്കേ, ടാറ്റ.
ടാറ്റ.